ഈ നവജീവൻ ട്രസ്റ്റായിട്ട് ആരംഭിച്ചിട്ട് 34 വർഷമായി. തോമസ് ചേട്ടൻ അതിനു മുമ്പ് തന്നെ സ്വന്തമായിട്ട് ശുശ്രൂഷകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഭവനം നമ്മളിവിടെ ആരംഭിച്ചിട്ട് 33 വർഷമായി. അപ്പം ഇതിനിടയിൽ അനേകം പേര് ഇവിടെ സന്ദർശിക്കാൻ വരുന്നുണ്ട്. ഓരോരുത്തരുടെയും ചെറിയ ചെറിയ തുകകൾ കൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി ഈ സ്ഥലങ്ങളും അല്ലെങ്കിൽ ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ടാക്കിയത്. ഇപ്പോൾ പുതിയൊരു ബിൽഡിംഗ് അപ്പുറത്ത് പാലിയേറ്റീവ് കെയറിന് നമ്മൾ പണിയുന്നുണ്ട്. അതിൻ്റെ വർക്ക് ജനുവരി 3-ന് നമ്മൾ കമ്മീഷൻ ചെയ്ത് വെഞ്ചരിക്കപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ ചെറിയ ചെറിയ ഈ ഉറുമ്പ് ശേഖരിക്കുന്ന പോലെ ഓരോരുത്തരും തരുന്ന കാശ് കൊണ്ടാണ് നവജീവൻ നടന്നു പോകുന്നത്. നമുക്ക് വിദേശ സഹായമൊന്നുമില്ല. FCR registration പോലും നമ്മൾ എടുത്തിട്ടില്ല. സർക്കാരിൻ്റെ ഗ്രാൻ്റ് ഒന്നും മേടിക്കുന്നില്ല. സഭയുടെ സഹായമില്ല. കോട്ടയം ചുറ്റുവട്ടത്തുള്ള നല്ലവരായ നാട്ടുകാർ, സുമനസ്സുകളുടെ സഹായം കൊണ്ട് മാത്രമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത സഹായങ്ങൾ കർത്താവ് പല പല ആളുകളിലും എത്തിച്ചു തരുന്നുണ്ട്. അത് ഞങ്ങൾ വലിയൊരു അത്ഭുതമായിട്ട് കാണുന്നു. ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത് ഇപ്പം ഈ PT Joseph Kunjettan എന്ന് പറയുന്ന ട്രസ്റ്റ് മെമ്പറാണ്. ഞങ്ങൾ തുടക്കം മുതലേ ഉള്ളവരാണ്. അപ്പം ഇതിൻ്റെ അകത്ത് കാണുന്ന ഈ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന അത്ഭുതം കാണുന്ന പോലെയാണ് നവജീവനിൽ ഇങ്ങനെ നമ്മൾ അത്ഭുതം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വിട്ടുപോകാനും പറ്റുകയില്ല. ഞങ്ങളെല്ലാം ഓരോ ജോലി ഉണ്ടായിരുന്നവരാണ്. അദ്ദേഹം സെയിൽ ടാക്സ് ഓഫീസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത സാബു സാർ ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ കാനറ ബാങ്കിലായിരുന്നു. അപ്പം നവജീവൻ ഒരു അത്ഭുതമാണ് ഞങ്ങളെ സംബന്ധിച്ചോളം. ഓരോ ദിവസവും ഞങ്ങൾ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടായിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു അത്ഭുതത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങളും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ KPL പാട്ടുപുര ഞാൻ കേട്ട നന്നായിട്ട് പാടുന്ന നല്ല ഗായകർ ഇതിനകത്തുണ്ട്. ഇതൊരു ക്രൈസ് പോലെ ഈ പാട്ട് അല്ലെങ്കിൽ ഗാനം പാടുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളൊരു കഴിവല്ലത്. അത് തമ്പുരാൻ തരുന്ന വലിയൊരു അനുഗ്രഹമാണ്. ഒരു നല്ല സ്വരവും നല്ല താളവും നല്ല ഈണവും കിട്ടുക എന്ന് പറയുന്നത് ലോകത്തിലെ അപൂർവം പേർക്കുള്ളൊരു കൃപയാണത്. ആ കൃപ ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോഴാണ് അത് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നതും നിങ്ങൾ പാടുന്നവർ അനുഗ്രഹീതരായിത്തീരുന്നതും. അതല്ലാതെ അത് മറ്റെന്തെങ്കിലും പർപ്പസിന് ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ട് വലിയ പ്രയോജനമില്ലാതെ പോവുകയാണ്. നിങ്ങൾ ഓരോരുത്തരും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ ചെറിയ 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 ഒരു കൈത്താങ് പോലെ ഒരു ഗാനം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാട്ട് ഒരാൾക്കൊരു ആശ്വാസമായി, അല്ലെങ്കിൽ ഇതുപോലെ വിട്ടിരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്കൊരാൾക്ക് ആശ്വാസമാകുമ്പോഴാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആ മനസ്സ് അത് തമ്പുരാൻ്റെ വിളിയും നിയോഗമാണ്. അതിനനുസരിച്ച് നിങ്ങൾ വന്നതിനും ഇവിടെ പാടിയതിനും ഞങ്ങൾക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഈ ഒരു സായാഹ്നം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുവാനായിട്ട് നിങ്ങളുടെ ആ ദൈവം തന്ന കഴിവ് ഈ നവജീവൻ മക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറായതും അതിനുള്ള മനസ്സ് തന്നതും അത്ര സമയം ചെലവഴിക്കാനായിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ സമയമായിരുന്നു. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തി ഇവിടെ വന്നതിനും പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായിരുന്നു നിങ്ങളുടെ പാട്ട്. ഞങ്ങളുടെ മക്കൾ പാട്ട് കേൾക്കുമ്പോൾ പ്രത്യേകിച്ചും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പാട്ട് പാടുന്ന അനൂപൊക്കെ ഉണ്ട് ഇതിനകത്ത്.
നന്നായിട്ട് പാടുന്ന മിമിക്രി കാണിക്കുന്ന ഒത്തിരി പേരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. അപ്പം ഇപ്പം എന്നാലും സമയം പോയാൽ നമുക്ക് എല്ലാത്തിനും സമയം കിട്ടത്തില്ല. ഈ ഒരു ദിവസം ഞങ്ങൾക്കായിട്ട് ചിലവഴിക്കാൻ നിങ്ങൾ തയ്യാറായതിന് ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. തോമസ് ചേട്ടൻ ഇവിടെ ഇല്ലാതെ പോയത്, തോമസ് ചേട്ടൻ ചങ്ങനാശ്ശേരിയിൽ ബിഷപ്പ് ഹൗസിൽ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പുള്ളി ഇപ്പോൾ വിളിച്ചായിരുന്നു, അവിടെ നിന്ന് വരാനായിട്ട് ലേറ്റാവും. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ കൂടെ ഞങ്ങളുടെ തന്നെ ട്രസ്റ്റ് മെമ്പറാണ് കുഞ്ഞേട്ടൻ. ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. മോൻസി ഞങ്ങളുടെ ഓഡിറ്ററൊക്കെ ഇവിടെ ഉണ്ട്. അവരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. തോമസേട്ടൻ മാത്രമേ ഇല്ലാതുള്ളൂ. അപ്പം ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ പാട്ട് തന്നെയല്ല, നിങ്ങളിതൊരു സംഭാവന തരുന്നുണ്ടെന്നും നിങ്ങളുടെ നേതാവ് ബാബു സാറ് പറയുണ്ടായി. അതിനും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങളുടെ കൂടെയുള്ള president Mathew Jacob sir, Babu sir ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു. Secretary Joy C Cherian sir, treasurer Johnson Cherian sir, vice president Babu Joseph sir, അതുപോലെ തന്നെ ഇന്നത്തെ സ്പോൺസർ ചെയ്ത എബ്രഹാം സാറ്, അതിനെല്ലാം ഞങ്ങൾ നന്ദിയോട് ഓർക്ക് ഇവരെല്ലാം പേര് പേരായിട്ട് ഞങ്ങൾ കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ഇനിയും ഇവിടെ വരണം. നിങ്ങൾ പാട്ട് പാടാനാണെങ്കിലും അല്ലെങ്കിലും വരാം. ഇവിടെ ചെറിയ ചെറിയ ശുശ്രൂഷകൾ ചെയ്യാം, പച്ചക്കറി എറിയാം, രോഗികളെ സന്ദർശിക്കാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും പറ്റും. ഇൻഡിവിജ്വലായിട്ടും വരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.